കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വസ്തു വിൽപ്പന. പലരും വസ്തുക്കൾ വിൽക്കാൻ വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ബ്രോക്കർമാരോട് പറഞ്ഞാൽ മതി വസ്തു വിൽക്കാൻ, അല്ലേ? ചില സർപ്പദോഷങ്ങളുള്ള ഭൂമിയോ ചില പിതൃദോഷങ്ങളുള്ള ഭൂമിയോ ചില രക്ഷസുകൾ വസിക്കുന്ന ഭൂമിയൊന്നും ചിലപ്പോൾ കച്ചവടം നടന്നു എന്ന് വരില്ല. സർപ്പദോഷങ്ങളൊക്കെയുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭൂമിയിലുള്ള സർപ്പങ്ങളൊന്നും ചിലപ്പോൾ അത് വിറ്റുപോകാൻ സമ്മതിച്ചു എന്ന് വരില്ല. അപ്പോൾ വസ്തു വിൽപ്പന സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത്, വസ്തുക്കളെ കൈമറിഞ്ഞു പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും അടുത്തൊരു സർപ്പക്കാവിൽ പോയിട്ട്, ഏറ്റവും അടുത്ത അമ്പലം വീടിനോട് ചേർന്നുള്ള ഏതെങ്കിലും സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് ഒരു 7 ദിവസം നമ്മൾ എന്ത് ചെയ്യുക, സർപ്പങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യുക. അത് എന്ത് ദോഷമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം ആ ഭൂമിയിലെ മണ്ണെടുത്തിട്ട് ഒരു ഏതെങ്കിലും അമ്പലത്തിലോ പൂജാരിയുടെ അടുത്ത് കൊടുത്തിട്ട് ആ മണ്ണൊന്ന് പൂജ ചെയ്ത് ഒന്ന് ശുദ്ധീകരിച്ച് ഒന്ന് വൃത്തിയാക്കി കൃഷ്ണന്റെ തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് പുണ്യാഹമൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് വസ്തുവിലൊക്കെ തളിച്ച് വസ്തുവൊക്കെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കുക. കിണറൊക്കെ ആണെങ്കിൽ കിണറ്റിലൊക്കെ കുറച്ച് പുണ്യാഹം തളിച്ച് ഭൂമി ഒന്ന് മൊത്തത്തിലൊന്ന് ശുദ്ധീകരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. അതിനുശേഷം പല കർമ്മങ്ങളും ക്രിയകളും ഭൂമിയിൽ തന്നെ പല ദോഷങ്ങളുണ്ടെന്നെങ്കിൽ അതൊക്കെ മാറ്റാനും കൂടെ നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് അത് എന്ത് ദോഷമാണ് ഭൂമിയിലുള്ളത്, എന്ത് ദോഷമൊക്കെയാണ് തീർക്കേണ്ടത്, ഈ വസ്തു വിൽക്കാൻ വേണ്ടി എന്ത് ദോഷമൊക്കെ ചെയ്താൽ ശരിയാവും എന്നൊക്കെ ആലോചിച്ച് നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കഴിയുമ്പോൾ പല ദോഷങ്ങളും പല ഇത് മണ്ണ് ആളുകൾക്ക് ദോഷങ്ങളുള്ള പോലെ തന്നെ ഭൂമിക്കും ദോഷങ്ങളുണ്ട്. ഭൂമിയുടെ ദോഷങ്ങൾ ഇപ്പൊ തന്നെ ഭൂമിക്ക് പല ദോഷങ്ങളുള്ളത് കൊണ്ടാണ് നമ്മുടെ ഇവിടെ പല മഹാമാരികളും വന്നു പെടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വസിക്കുന്ന ഭൂമിക്കും പല ദോഷങ്ങളുണ്ട്. ഈ ദോഷങ്ങളൊക്കെ മാറ്റി നമ്മുടെ വസ്തുവിലെ ഭൂമിയിലെ മണ്ണൊക്കെ വൃത്തിയാക്കി ശുദ്ധീകരിച്ച് നല്ല ഒരു ആചാര്യനെ കൊണ്ട് വേണ്ട രീതിയിലുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വസ്തു നമുക്ക് വിൽക്കാനോ കൈമറിഞ്ഞ് മറ്റ് ക്രിയാവിക്രയങ്ങൾ നടത്താനൊക്കെ സാധിച്ചു എന്നിരിക്കാം. അപ്പൊ അത് എന്താണ് എന്നുള്ളത് ആദ്യം നമ്മളൊരു നല്ല ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് നോക്കുക. അതിനുശേഷം അതിന് പരിഹാരങ്ങൾക്കായിട്ടൊരു കർമ്മിയെ കൊണ്ട് അതിൻ്റെ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വസ്തുക്കൾ കൈമറിഞ്ഞു പോവുകയോ വിറ്റ് നമുക്ക് നല്ല രീതിയിലുള്ള ധനം സമ്പാദിക്കാൻ സാധിക്കും.